ഷാർജയിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കാണപ്പെട്ട കൊല്ലം സ്വദേശി അതുല്യ ഭർത്താവിൽ നിന്നും നേരിട്ടത് ക്രൂരപീഡനമെന്നതിന് തെളിവുകൾ.
എനിക്കറിയില്ല ഏട്ടാ, എന്തോ ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത് എനിക്കറിയില്ല. ഒരു ഒരു ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല. ആ കുഞ്ഞു ആ കുഞ്ഞുണ്ടാക്കി വെച്ച ചോറും കറി ഇപ്പോഴും അവിടെ ഇരിപ്പുണ്ട് വളിച്ചിട്ട്. എനിക്ക് അതുപോലും എടുത്ത് കഴിക്കാൻ പറ്റുന്നില്ല. ഞാൻ ആഹാരം കഴിച്ചിട്ട് രണ്ട് ദിവസമായി. ആരോട് എന്ത് പറയണം, എന്തോ ചെയ്യണമെന്ന് എനിക്കറിയില്ല. എൻ്റെ അമ്മയെ എനിക്ക് വിളിക്കാൻ പറ്റില്ല കേട്ടാ. രണ്ട് മൂന്ന് വർഷമായിട്ട് വിളിക്കാത്ത അവരെ ഞാൻ എങ്ങനെ വിളിക്കും? എൻ്റെ അനിയനെ വിളിച്ചു, അതുല് അവൻ വിളിച്ചു. അവൻ്റെ കൂട്ടുകാർ വന്നു രാത്രി. അവൻ്റെ സപ്പോർട്ട് എനിക്കുണ്ട്. ഏ വിഷമിക്കേണ്ട, വിഷമിക്ക. ഇത്രയും ദ്രോഹം ഞാൻ അവനെ മൈൻഡ് ചെയ്യാതെ അവൻ്റെ കയ്യിൽ നോക്കി. അവൻ പെണ്ണ്, അവൻ കല്യാണം കഴിക്കാൻ ഇരിക്കണം. എൻ്റെ ചേട്ടൻ മരിച്ചു. എൻ്റെ ചേട്ടൻ്റെ മക്കളെ നോക്കി അവൻ അവൻ്റെ ലൈഫ് പോലും നോക്കാതെ അവൻ ജീവിക്കണം. ഞാൻ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു അഞ്ച് പൈസ പോലും ഞാൻ കൊടുക്കുന്നില്ല. അതെനിക്കത് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ചെയ്യാതിരുന്നു. അവൾക്ക് വേണ്ടി എല്ലാം ചെയ്തു. അമ്മയെ വിളിക്കാതിരുന്നു, സഹോദരങ്ങളെ സഹോദരങ്ങളെ മൈൻഡ് ചെയ്യായിരുന്നു, സുഹൃത്തുക്കളെ മൈൻഡ് ചെയ്യായിരുന്നു. അവൾ അത്ര പൊസസീവായിരുന്നു. ഞാനും എനിക്ക് അത്രയും എനിക്ക് എനിക്കും അത്രയും തന്നെയായിരുന്നു.
ഈ കസേര എടുത്തപ്പോ അതൊക്കെ വെറുതെ ആക്ട് ചെയ്തു.
അത് ഞാൻ അവൾ ഞാൻ പറഞ്ഞു ചേട്ടാ, ഞാൻ അടിക്കാനാണെങ്കിൽ ഞാൻ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, അടിക്കാനാണെങ്കിൽ അങ്ങ് അടിച്ചാൽ പോരെ. കത്തി കത്തി എന്ന് പറയുന്നത് ഞാനിങ്ങനെ വെച്ചിട്ട് ഞാൻ തീരാൻ പോകുന്നില്ല, എനിക്ക് വയ്യ, എനിക്ക് മടുത്തു. കാരണം ഈ കുഞ്ഞിങ്ങനെ പറയാണ്, നിരന്തരമായിട്ടൊരു കൊച്ചിങ്ങനെ പറയാണ്, ഡോ ഞാൻ എൻ്റെ സ്പേസിൽ പൊയ്ക്കോളാം, ഇയാൾ പൊയ്ക്കോ. അപ്പൊ ഞാൻ ആലോചിക്കണം, അത് ശരി, ഇപ്പൊ ഞാൻ ഇത്രയും ഇത്രയും പതിനഞ്ച് വർഷം കഷ്ടപ്പെട്ടു, ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി? അപ്പൊ എന്നെ ഒറ്റപ്പെടുത്തുമല്ലേ, എനിക്ക് ആരുമില്ല, ഒരാളുമില്ല. അപ്പൊ ആ സമയത്ത് അവള് പോവാ പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറയുമ്പോൾ ഞാൻ എന്തോ വേണം, ഞാൻ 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 സ്വയം തീരാൻ പോകുന്നു പോലെ ഞാൻ പിടിച്ചോണ്ട്, എനിക്ക് ഓർമ്മയുണ്ട് കയ്യിൽ മടക്കി കൊടുത്തിങ്ങനെ വെച്ചോണ്ട് ഇങ്ങനെ വീഡിയോ എനിക്ക് എടുത്തത്. അവളിങ്ങനെ പിടിക്കും, ഞാൻ പിന്നെയും പിന്നെയും കാണിക്കും. അത് ഇവളിങ്ങനെ ഇത് ഇത് വന്നതെന്ന് വെച്ചാൽ ഇവിടെ കൂട്ടുകാർക്കല്ലേ ഇത് അയച്ചു കൊടുത്താണ് പ്രശ്നം വന്നേക്കുന്നത്. അപ്പോഴത്തേക്ക് മൊത്തം നെഗറ്റീവായി. ഞാൻ ആ കുഞ്ഞിനെ തല്ലിക്കൊല്ലാൻ വേണ്ടി ഞാൻ എനിക്ക് നിങ്ങൾ ശ്രദ്ധിക്കും, നിങ്ങൾ ശാസ്താംകോട്ട പോകും, എൻ്റെ അമ്മയെടുത്ത് ചോദിക്കും, നിങ്ങൾ ആരെങ്കിലും പോയിട്ടുണ്ടോ അവിടെ? ഇതുവരെ പോയോ? പോയില്ല. എന്തുകൊണ്ട് പറഞ്ഞേ? ആര് പോയി? ഞാനൊരു വീഡിയോ കണ്ടില്ലല്ലോ. എൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങൾ പോയിട്ട് ആ കുഞ്ഞിൻ്റെ അച്ഛനെയും അമ്മയും വിളിച്ച് സംസാരിച്ചല്ലാതെ എൻ്റെ അമ്മയെടുത്ത് നിങ്ങൾ ചോദിച്ചെന്തെങ്കിലും?
അല്ല, അമ്മയായിട്ട് ബന്ധമില്ല, രണ്ടു വർഷമായിട്ട് അമ്മയായിട്ട് പോലും സംസാരിക്കാറില്ല എന്നാണ് അവർ പറയുന്നത്.
ആ അതെ, ഇല്ല. അതിൻ്റെ കാരണം കൂടെ പറയില്ല അവര് എന്തുകൊണ്ടാണത്. അതുല്യ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ മൊത്തം അടിയാണ് ആ വീട്ടിൽ, ആ ആ പരിസരക്കാർക്ക് മൊത്തം അറിയാം. ഞാൻ വീട് വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ വാടക വാങ്ങിക്കുന്നത് ഞാനല്ല വാങ്ങിക്കുന്നത്. എനിക്ക് രണ്ടര ലക്ഷം രൂപ രണ്ട് ഒരു ഒരു വീഡിയോ ഒന്ന് എനിക്ക് ടു ലാക്സ് സാലറി ഉണ്ടെന്ന്, സോറി ടു പോയിന്റ് ഫൈവ് ഉണ്ട് എനിക്ക്, ടു പോയിന്റ് ഫൈവ് ഉണ്ട്. എൻ്റെ അക്കൗണ്ടിൽ ആയിരം രൂപ ഇല്ല. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ചെക്ക് ചെയ്യാം, ഇവിടെ ഇല്ല. എൻ്റെ സുഹൃത്തിൻ്റെ ക്രെഡിറ്റ് കാർഡ് വാങ്ങിച്ചാണ് ഇപ്പം യൂസ് ചെയ്യുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടി.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ജോലി കിട്ടിയ ദിവസം ജന്മദിനത്തിന്റെ അന്ന് അങ്ങനെ ഉം, ഏഹ്, അതുല്യ ചെയ്യുമെന്ന് താങ്കൾ വിശ്വസിക്കുന്നു?
ചെയ്യത്തില്ല ചേട്ടാ, എനിക്ക് നൂറിൽ ഇരുന്നൂറ് ശതമാനം ഉറപ്പാണ് ആ കുഞ്ഞ് ചെയ്യത്തില്ല. ഒന്നുകിൽ അവക്ക് അവളെ എന്തോ ഭയപ്പെടുത്തി, ഇല്ലെങ്കിൽ ആ കുഞ്ഞ് എന്നെ പേടിപ്പിക്കാൻ വേണ്ടി കാണിച്ചിട്ട് അവൾക്ക് അബദ്ധം പറ്റി. എന്നാലും ഞാൻ പറയുന്നു, അബദ്ധം പറ്റിയാലും ശ്വാസം മുട്ടി കുറച്ചു നേരം കിടന്നാലും അവൾ ഓക്കെ, ഞാൻ ലോക്ക് അവളെ ലോക്ക് ചെയ്തിട്ട് ഞാൻ പോയിട്ടുണ്ട്. അപ്പൊ ഞാൻ അകത്ത് വരുമ്പം ഞാൻ വന്ന് കയറാൻ വേണ്ടി ആയിരിക്കാം കുഞ്ഞ് ഓപ്പൺ ആക്കിയിട്ടത്, എന്നിട്ട് കാണിക്കാൻ വേണ്ടി. അതാണോ അതോ കുഞ്ഞിന് അബദ്ധം പറ്റിയാണോ, അല്ലെങ്കിൽ കുഞ്ഞിന്
ഫ്ലാറ്റിൽ പൂട്ടിയിട്ട് പോവാറുണ്ടോ?
ഫ്ലാറ്റിൽ പൂട്ടിയിട്ട് ഒരു ചാവിയല്ലേ ഉള്ളൂ, അവളാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ ഇടയ്ക്ക് രണ്ട് മൂന്ന് ഷെയറിങ് കിടന്നപ്പോൾ ഞാൻ മെയിൻ ഡോറിൽ ഞാൻ ചാവി എടുത്തുകൊണ്ട് പോകുമായിരുന്നു, മെയിൻ ഡോറിൽ. എന്നാലും അവൾക്ക് ഹാള് ഹാളും കിച്ചണും എല്ലാം ഓക്കെ ആയിരുന്നു. ഇവിടെ ഞാൻ വന്നപ്പോൾ ഞാൻ ഞാൻ കൊണ്ടുപോകാറില്ല, ഒറ്റ ചാവിയുള്ളൂ. ഞാൻ രാവിലെ ഇറങ്ങി പോകും അഞ്ചരയ്ക്ക്, ഫൈവ് തേർട്ടി ഞാൻ ഇവിടുന്ന് പോകും. ഞാൻ ഇവിടുന്ന് നയൻ ഓ ക്ലോക്ക്. ഞാൻ ചാവി കൊണ്ടുപോകാറില്ല.
സതീഷ് സതീഷ് അന്വേഷണം ആവശ്യപ്പെട്ട് പരാതി നൽകുന്നുണ്ട്.
ഞാൻ കൊടുത്തിട്ടുണ്ട് ആൾറെഡി. ആൾറെഡി ഞാൻ പറഞ്ഞു, ഷാർജ പോലീസിൽ പറഞ്ഞു, ഇത് ഇങ്ങനെ ഇങ്ങനെ സംഭവം, എനിക്ക് അറിയണം എന്താ സംഭവിച്ചോളാം.
ഷാർജ പോലീസ്.
നിങ്ങൾ സി സി ടി വിയോ ക്യാമറ എല്ലാം ചെക്ക് ചെയ്യും. ഞാൻ എപ്പോഴാണ് പോയത്, ഞാൻ എപ്പോഴാണ് വന്നത്, ആ കുഞ്ഞിന് എപ്പോഴാണ് സംഭവിച്ചേക്കുന്നത്. പൊട്ടന്മാരെന്നല്ല ഇവിടെ ഉള്ളവർ. ഇവിടുത്തെ സിസ്റ്റത്തെ എനിക്ക് വിശ്വാസമാണ്. ഞാൻ വെയിറ്റ് ചെയ്യണം, എനിക്കറിയണം. ഇത് അവർ പറഞ്ഞ ഞാൻ ചെയ്ത ഞാൻ ഞാൻ ചെയ്ത കൊലപാതകമാണ്. എനിക്കെൻ്റെ ആവശ്യം എന്തോ, എനിക്ക് ആ കുഞ്ഞേ ഉള്ളൂ. ഞാൻ അതിനെങ്ങനെ കാണിച്ച് ഞാൻ എങ്ങോട്ട് പോകാനോ? എനിക്ക് പതിനായിരം അല്ലെങ്കിൽ ഈ പറ ഇത്രയും പൈസ സാലറി ഉണ്ടെങ്കിൽ എനിക്ക് ഒഴിവാക്കാനാണെങ്കിൽ സിമ്പിളായിട്ട് ഒഴിവാക്കാമായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ അവൾ ഇപ്രാവശ്യം അബോർഷൻ ആക്കിയിട്ട് അവൾ പറഞ്ഞു, ചേട്ടാ ഞാൻ വരുന്നില്ല, ഞാൻ അങ്ങോട്ട് വരത്തില്ല, എനിക്ക് വേണ്ട. എനിക്ക് അങ്ങനെ വേണ്ട നോക്കായിരുന്നു. എനിക്ക് എന്താ ഇവിടെ എന്താ ദുബായ് അല്ലേ ഇത്, ഈ എനിക്ക് എൻ്റെ ജീവിച്ചുകൂടായിരുന്നു? ഇല്ല, എനിക്ക് അവളേ ഉള്ളൂ, എൻ്റെ അമ്മയില്ല, എൻ്റെ സഹോദരനില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് അവൾ വേണം എന്നുള്ള വാശിയിൽ ഞാൻ പിടിച്ചു, ഞാൻ കാല് പിടിച്ച് പിടിച്ചോണ്ട് വന്നു. അവൾ വേണമെന്ന് വിചാരിച്ചിട്ടാണ്, അവളെ കൊണ്ട് കളയാൻ വേണ്ടിയല്ല.
സതീഷ് ഏതായാലും കൂളായിട്ടിരിക്കുന്നുണ്ട്. വരും, നമ്മൾ വന്ന് കാണാം. വെറുതെ ഇനി
എനിക്കറിയില്ല ഏട്ടാ, എന്തോ ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത് എനിക്കറിയില്ല. ഒരു ഒരു ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല. ആ കുഞ്ഞു ആ കുഞ്ഞുണ്ടാക്കി വെച്ച ചോറും കറി ഇപ്പോഴും അവിടെ ഇരിപ്പുണ്ട് വളിച്ചിട്ട്. എനിക്ക് അതുപോലും എടുത്ത് കഴിക്കാൻ പറ്റുന്നില്ല. ഞാൻ ആഹാരം കഴിച്ചിട്ട് രണ്ട് ദിവസമായി. ആരോട് എന്ത് പറയണം, എന്തോ ചെയ്യണമെന്ന് എനിക്കറിയില്ല. തുറന്നു നോക്കുമ്പോൾ ഈ ഇത്രയും വീഡിയോസാണ് വരുന്നത്. പതിനൊന്ന് വർഷം ഞാൻ പീഡനം ചെയ്തെങ്കിൽ അവൾക്ക് പോകാറുന്നില്ല, അവൾക്ക് എസ്കേപ്പ് ആകാറുന്നില്ല. നിങ്ങളെൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എടുത്ത് നോക്കും, ഞാൻ ആ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചിട്ടുള്ള എപ്പോഴും. ഇന്നലെ അവിടെ ബർത്ത്ഡേ, മുപ്പതാമത്തെ ബർത്ത്ഡേ ആയിരുന്നു. എന്തിനാ കുഞ്ഞ് ഒരിക്കലും ചെയ്യത്തില്ല. എന്തോ സംഭവിച്ചെന്ന് എനിക്ക് വേണം, ഞാനും വെയിറ്റിംഗ് ആണ്, വേറെ ഒന്നുമില്ല.
വാഗമൺ സ്പൈസസ് വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത്. കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ഞങ്ങളുടെ സഹോദര സ്ഥാപനം Vagamon Spices Dry Fruits and Drinks വാഗമണ്ണിൽ ചോറ്റുപാറയിലും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു.
വാഗമണ്ണിൽ തുടങ്ങിയ വാഗമൺ സ്പൈസസിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.